ഹായ് ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി പൂരക്കാഴ്ചയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. എന്താ അവിടെ പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറത്ത് പൂരം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പം പൂരം കാണാൻ പോവുക എന്ന് പറഞ്ഞാൽ ഒരുപാട് നൊസ്റ്റമുള്ള സംഭവം കേട്ടോ. നമ്മൾ കുട്ടിക്കാലത്തൊക്കെ ഓർമ്മ വെച്ച മുതൽ നമ്മളിപ്പം കോട്ടക്കൽ പൂരം കാണാൻ കൊണ്ടുപോയി. ഞാൻ കോട്ടക്കൽ പൂരം എന്ന് പറഞ്ഞാൽ ഭയങ്കര ആഘോഷമുള്ളൊരു പരിപാടിയായിരുന്നു. ഇപ്പം അങ്ങനെ വല്ലാണ്ട് അവിടെ നടത്താറില്ല തോന്നുന്നുണ്ട്. എന്നാലും ഇടയ്ക്ക് ചില വർഷങ്ങളിലൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഒരു നൊസ്റ്റമൊക്കെ എപ്പോഴും മനസ്സിലുണ്ടാവും കേട്ടോ. അപ്പം ഇത് അങ്ങാടിപ്പുറത്ത് പൂരത്തിന് എന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്രാവശ്യം പോയിട്ടുണ്ട്, കൂടെയൊന്ന് പോയിട്ടുണ്ട്. അപ്പം നമ്മൾ വളയും മാലയൊക്കെ വാങ്ങിച്ച് പോകുന്നു. ഇങ്ങനെ രാത്രിയൊന്നും പോയിട്ടില്ല, പകൽ പോയി പോന്നു കേട്ടോ. അപ്പോൾ ദാ ലിഷ വിളിച്ചപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ ഞാൻ പെരിന്തൽമണ്ണ ഇന്ദുവിനെയും കൂട്ടി നമ്മൾ ആയിഷൻ്റെ അവിടെ വണ്ടി നിർത്തി ഓട്ടോയിൽ പോയി എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. ഷെമിയുണ്ട്, അതുപോലെ അമ്മുണ്ട്, പിന്നെ ഇന്ദു വക്കീലുണ്ട്, ലഷ ഉണ്ട്, ലതിക ഉണ്ട്. അപ്പോൾ നമ്മൾ പൂരത്തിന് ഇറങ്ങി അങ്ങോട്ട് പോകുമ്പോൾ തന്നെ നമ്മളെ ഫ്രണ്ട്സിനെയൊക്കെ കാണാൻ തുടങ്ങിയിട്ട് കൂടെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, സൗമ്യ മേഡം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെ കൂടെ എക്സ്പോക്ക് ഞങ്ങൾ സ്കിറ്റ് ചെയ്യുന്നുണ്ടായാലും ബേബി ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു, ബിനു ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്ദുവിൻ്റെയും ലിഷൻ്റെയും ഒക്കെ ഒരുപാട് ഫ്രണ്ട്സിനെ കണ്ടു. അപ്പം പൂരപ്പറമ്പിൽ പിന്നെ പോയാൽ പറയണ്ടല്ലോ, അവിടെ വളയും മാലയും കമ്മലൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. കണ്ണഞ്ചിപ്പിക്കുന്ന കൗതുക കാഴ്ചകളായിരുന്നു കേട്ടോ, കൗതുക വസ്തുക്കളായിരുന്നു കേട്ടോ.
അപ്പോൾ എല്ലാവരും കമ്മൽ നോക്കണു, എല്ലാവരും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അണിഞ്ഞ് നോക്കണു. നല്ല ഭംഗിയുള്ള നല്ല കളർഫുള്ളുള്ള കമ്മലുകളായിരുന്നു. അപ്പോൾ ലിഷ ഉണ്ടോ ഇവിടെ ഇങ്ങനെ പിള്ളേർ കളിക്കണ ഈ ഫാൻ ഉണ്ടല്ലോ, അതൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. ഇനി ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനാണെന്നറിയില്ല, പക്ഷെ വാങ്ങിക്കണമൊന്നും കണ്ടില്ല കേട്ടോ. പിന്നെ എന്താ ഇഷ്ടംപോലെ പൊരിക്കച്ചവടക്കാരുണ്ടായിരുന്നു, മുറുക്ക് കച്ചവടക്കാരുണ്ടായിരുന്നു. ഇവിടെ ഒരു അമ്മമ്മ ഇരിക്കണുണ്ടോ. ഈ അമ്മമ്മ ഇവിടെ എത്ര വർഷമായി എന്നാണ് പറഞ്ഞത്? 60 വർഷമായി. അമ്മമ്മയ്ക്ക് 70 വയസ്സായി. അമ്മമ്മ അവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് 60 വർഷമായി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെയൊക്കെ അതിൻ്റെ ഓരോ കഥകളൊക്കെ പറഞ്ഞ് ഞങ്ങളിതാ കൂടെക്കാരൊക്കെ നല്ല സൊറയൊക്കെ പറഞ്ഞ് പിന്നെ നമ്മൾ തീറ്റ മത്സരമായിരുന്നു കേട്ടോ. ആദ്യം ഞങ്ങൾ പാനിപൂരി കഴിച്ചു, പിന്നെ ഞങ്ങൾ ബേൽപൂരി കഴിച്ചു, പിന്നെ നല്ലൊരു സർബത്ത് കഴിച്ചു. പിന്നെന്താ കഴിച്ചത്? പിന്നെയും അതാ ഇതാണ് ആ സർബത്ത് കേട്ടോ. പിന്നെ ഫുഡൊക്കെ വാങ്ങി കഴിച്ചപ്പോൾ നല്ല വൃത്തി തോന്നി കേട്ടോ. അതുകൊണ്ട് ഞാൻ എന്താ പറയുക, മുളക് ബജ്ജി കഴിച്ചു, പിന്നെ പാനിപൂരി, ബേൽപൂരി. ഐസ് നമ്മൾ കഴിക്കൂല കേട്ടോ, ഐസ് ഭയങ്കര തണുപ്പല്ലേ, അപ്പോൾ തൊണ്ടയ്ക്ക് കിച്ച് കിച്ച് വരുന്ന കരുതിയിട്ട് ഇതാ ഇവരൊക്കെ പിള്ളേരെ പോലെ ഐസും കൊണ്ട് എന്തൊക്കെയാ കാട്ടി കൂട്ടണത് അറിയോ. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഓരോന്നും കാണിക്കാൻ വേണ്ടി നല്ല വീഡിയോ എടുത്തതാ കേട്ടോ. അപ്പോൾ എന്താ ലിഷിൻ ലതികയും ഇന്ദു കൂടി ഇതിൻ്റെ മേലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് കുറച്ച് വീഡിയോസൊക്കെ അവരിതിൽ പകർത്തിയിട്ടുണ്ട്. നമുക്കങ്ങോട്ട് പോകാൻ പാടില്ല, അപ്പം നമ്മൾ താഴെ നിന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ മേലെ അവിടെ ആനയൊക്കെ ഉണ്ടാവും, ആനയ്ക്കൊക്കെ പട്ട കൊടുത്ത് അവിടെ കെട്ടിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതൊന്നും നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ വീഡിയോയിൽ ഇങ്ങനെ ആന പിന്നെ പട്ടയും പിടിച്ച് പോകുന്നൊരു വീഡിയോ ഇവരിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേലെയാണ് ഇവർ ഡാൻസ് കളിക്കാനൊക്കെ, ഫസ്റ്റ് ഡാൻസ് കളിക്കാനൊക്കെ വരുന്ന സ്റ്റേജൊക്കെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അവിടെ കുറച്ച് കൊട്ടുന്ന വീഡിയോസും ഒക്കെ എടുത്ത് കൊണ്ടുവന്ന് കാണിച്ചിട്ടുണ്ട് വീഡിയോയിൽ.
അപ്പം പകൽ പോവുകയാണെങ്കിലൊക്കെ നമുക്ക് ഇഷ്ടംപോലെ ആനയൊക്കെ കാണാമായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഈ സ്റ്റെപ്പിലൂടെ ആന കയറി വരുന്നൊരു വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും അങ്ങാടിപ്പുറം പൂരം അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. ചൂടൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് അതിൽ കൂടെ ഇങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ നടന്നപ്പോൾ ആ ഒരു ഇത് എന്താ പറയുക അറിഞ്ഞില്ല കേട്ടോ.
എന്തായാലും നല്ല രസമായിരുന്നു. ഇനി നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank you. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. Okay, thank you.